മലയാളത്തിൽ ഒരു 3D ചിത്രം ഒരുങ്ങുകയാണ് Mohanlal ഇന്റെ സംവിധാനത്തിൽ. Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന ചിത്രം ഒരു 3D ചിത്രമായി നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. My dear Kuttichathan എന്നൊരു 3D ചിത്രമാണ് നമുക്ക് മലയാളത്തിൽ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ളത്. പൂർണ്ണമായും 3D ചിത്രീകരിച്ച ഒരു സിനിമ. പല ഹോളിവുഡ് ചിത്രങ്ങളും നമുക്ക് മുന്നിലേക്ക് എത്തുന്നെങ്കിലും പൂർണ്ണമായി 3Dയിലല്ല അത് ചിത്രീകരിച്ചിരിക്കുന്നത്. 3D ഫോർമാറ്റിലേക്ക് മാറ്റിയിട്ടാണ് നമുക്ക് മുന്നിലേക്ക് എത്തുന്നതും. എന്നാൽ അവതാർ പോലുള്ള ചിത്രങ്ങൾ 3Dയിലും നമുക്ക് മുന്നിലെത്തി. എന്നാൽ അതൊക്കെ 3Dക്ക് വേണ്ടി ഗിമിക്കുകളൊന്നും ചെയ്യാത്ത തരത്തിലുള്ള സിനിമകളാണ്. എന്നാൽ 3D ഉണ്ടോ എന്ന് ചോദിച്ചാൽ സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ my dear Kuttichathan പോലുള്ള 3Dകൾ നമുക്ക് അവതാറിലോ ഒന്നും കാണാൻ കഴിയില്ല. എന്നാൽ barroz എന്ന സിനിമ അങ്ങനെയുള്ള സിനിമയായിരിക്കുമോ? ഒരു my dear Kuttichathan ലെവലിലേക്ക് നമ്മുടെ കൺമുന്നിലേക്ക് എത്തുന്ന തരത്തിലുള്ള 3D ടൈപ്പിലുള്ള സിനിമയായിരിക്കുമോ ഇത്? അതൊക്കെയാണ് വലിയ കൗതുകമായി നമുക്ക് മുന്നിലേക്ക് എത്തുന്ന ഒരു കാര്യം. ബോൺ ആക്ടർ എന്ന ടാഗിലാണ് Mohanlal ഇനെ നിരൂപകരും ആരാധകരും ഒരുപോലെ വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ കുറച്ചു കാലങ്ങളായി താരത്തിന് വിമർശനങ്ങൾ മാത്രമാണ്. പ്രശംസകളെക്കാൾ ഏറെ ഹേറ്റ് ക്യാമ്പയിനാണ് നടനെതിരെ നടക്കുന്നത്. 2021 പുറത്തിറങ്ങിയ ദൃശ്യം 2-ന് ശേഷം അധികം ഹിറ്റുകൾ Mohanlal ഇന്റെ കരിയറിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ വർഷം ഡിസംബറിൽ പുറത്തിറങ്ങിയ നേര് ബ്ലോക്ക് ബസ്റ്ററായി മാറുകയും ചെയ്തു. Mohanlal ഇലെ നടനെ നേരിലൂടെ ആഘോഷിക്കുകയും ചെയ്തു ആരാധകരും. അത് കഴിഞ്ഞെത്തിയതാണ് മലൈക്കോട്ടെ വാലിബൻ. സിനിമയ്ക്കെതിരെ കടുത്ത രീതിയിലുള്ള ഹേറ്റ് ക്യാമ്പയിൻ നടന്നിരുന്നു. എങ്കിലും സിനിമാ പ്രേമികൾ അദ്ദേഹത്തിന്റെ പുതിയ സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ്. അഭിനയത്തിനോടൊപ്പം സംവിധായകനായി കൂടി Mohanlal ഇനെ കാണാനുള്ള പ്രേക്ഷകരുടെ ആവേശം സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിന്നും വ്യക്തമാകാറുമുണ്ട്. താരം സംവിധാനം ചെയ്യുന്ന barroz സിനിമയുടെ അപ്ഡേറ്റുകൾ ശ്രദ്ധ നേടാറുമുണ്ട്. ചിത്രത്തെക്കുറിച്ചുള്ള പുതിയ വിശേഷങ്ങളാണ് ഇപ്പോൾ ട്രെൻഡിംഗ് ആയി മാറുന്നതും. ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോയിൽ ബറോസിന്റെ അവസാനഘട്ട മിനുക്കുപണികളിലാണ് Mohanlal ഉള്ളത്. ഹോളിവുഡ് സ്റ്റുഡിയോയിൽ നിന്നുള്ള ചിത്രം പങ്കുവച്ചാണ് ഇക്കാര്യം Mohanlal പങ്കുവച്ചതും. ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോയിൽ മാർക്ക് കിലിയൻ, ജൊനാഥൻ മില്ലർ എന്നിവർക്കൊപ്പം ബറോസിന്റെ സംഗീതത്തിന്റെയും ശബ്ദത്തിന്റെയും അവസാന മിനുക്കുപണികൾക്ക് വേണ്ടി barroz കാണുന്നു എന്നാണ് Mohanlal സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. നടൻ പങ്കുവച്ച ചിത്രത്തിന്റെ പുറകിലെ സ്ക്രീനിൽ barroz എന്ന കഥാപാത്രമായ Mohanlal ഇന്റെ മുഖവും കാണാം. സിനിമയുടെ റീ റെക്കോർഡിംഗിന്റെ പ്രധാന ഭാഗം അമേരിക്കയിലെ ലോസ് ഏഞ്ചലസിൽ പൂർത്തിയായിരുന്നു. ബറോസിന്റെ സ്പെഷ്യൽ എഫക്ട്സ് ഇന്ത്യയിലും തായ്ലാന്റിലുമാണ് നടക്കുന്നത്. 2019 ഏപ്രിൽ പ്രഖ്യാപിക്കപ്പെട്ട ബറോസിന്റെ ഔദ്യോഗിക ലോഞ്ച് കഴിഞ്ഞ വർഷം മാർച്ച് 24-ന് ആയിരുന്നു. 3Dയിൽ അതിനൂതനമായ ടെക്നോളജികൾ ഉപയോഗിച്ചാണ് ഈ സിനിമ ഒരുക്കുന്നത്. My dear Kuttichathan സിനിമയുടെ സംവിധായകൻ ജിജോ പൊന്നൂസാണ് ബറോസിന്റെ തിരക്കഥ ഒരുക്കിയത്. പുതിയ സാങ്കേതിക വിദ്യയിലാണ് 3D ബറോസിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായൊരു 3D ചിത്രം നമുക്ക് പ്രതീക്ഷിക്കാം. അതിനൊപ്പം തന്നെ my dear Kuttichathan എന്ന സിനിമ വർഷങ്ങൾക്ക് മുമ്പാണ് ഇറങ്ങിയത്. അതിനുശേഷം അങ്ങനെ ഒരു 3D ചിത്രം മലയാള സിനിമയിൽ തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പോഴാണ് ഒരു അത്ഭുതകരമായ 3D ചിത്രം നമുക്ക് മുന്നിലേക്ക് Mohanlal തന്നെ എത്തിക്കാൻ പോകുന്നത്. 40 വർഷത്തിന് മുമ്പ് എത്തിയ my dear കുട്ടിച്ചാത്തനിൽ പ്രയോഗിച്ച ഗ്രാവിറ്റി ഇല്യൂഷൻ എന്ന ടെക്നിക്കും ബറോസിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നതും കൗതുകം ജനിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. My dear കുട്ടിച്ചാത്തനിൽ ആലിപ്പഴം പെറുക്കാൻ എന്ന ഗാനത്തിലാണ് ഗ്രാവിറ്റി ഇല്യൂഷൻ ടെക്നിക് പരീക്ഷിച്ചത്. ക്യാമറ ഒരു കറങ്ങുന്ന സെറ്റുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അതിനെ ആൾക്കാരുടെ സഹായത്തോടെ പതിയെ കറക്കുന്ന വിദ്യയാണിത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് സിനിമയ്ക്കായി പ്രേക്ഷകർ കാത്തിരിക്കുന്നതും. അന്നത്തെ ടെക്നോളജി ഉപയോഗിച്ചപ്പോൾ ഇന്ന് അതിൽ മാറ്റങ്ങൾ വന്നിരിക്കാം എന്നാണ് പറയാൻ കഴിയുന്നത്. അതിൽ നിന്നുള്ള ചില ചിത്രങ്ങളൊക്കെ നമുക്ക് മുന്നിലേക്ക് എത്തിയിരുന്നു. barroz എന്ന Mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം ഭിത്തിയിലൂടെ നടക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ് എത്തിയതും. എന്തായാലും പുതിയ രീതിയിലുള്ള പല ടെക്നിക്കുകളും barroz എന്ന 3D ചിത്രത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇത് തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു ചിത്രം തന്നെയല്ലേ. 3Dയിൽ ഒരുങ്ങുമ്പോൾ അത് തിയേറ്ററിലേ കാണാൻ പറ്റും. ആശീർവാദിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. സിനിമയിൽ Mohanlal ഇന് രണ്ട് ഗെറ്റപ്പുകൾ ഉണ്ട് എന്നാണ് സൂചനകൾ. പോർച്ചുഗീസ് പശ്ചാത്തലത്തിലുള്ള പീരീഡ് സിനിമയാണ് barroz. വാസ്കോഡഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ ഒരു ഭൂതമാണ് barroz. വാസ്കോഡിഗാമയുടെ അമൂല്യ സമ്പത്തിന്റെ കാവൽക്കാരനായ barroz 400 വർഷത്തിനിപ്പുറം ആ നിധി അതിന്റെ യഥാർത്ഥ അവകാശിക്ക് കൈമാറാൻ ശ്രമിക്കുന്നതാണ് സിനിമയുടെ പ്രമേയം.